ഇന്ന് കുഞ്ഞുങ്ങളൊക്കെ തന്നെ ചിലപ്പം വലിയ പ്രായമാവുന്നതിന് മുമ്പൊക്കെ മരണപ്പെട്ടു പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. അങ്ങനെ സങ്കടപ്പെടുന്ന മാതാപിതാക്കളെ കണ്ടിട്ടുണ്ട്. അവർ സ്റ്റെറിലൈസേഷൻ ചെയ്തു, ഉണ്ടായിരുന്ന മക്ക കുഞ്ഞ് മരിച്ചുപോയി. ഇന്നൊരു കുഞ്ഞിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവനോട് അതിനുള്ള സാധ്യതകൾ അവരുടെ മുമ്പിൽ അടയ്ക്കപ്പെടുകയാണ്. അപ്പം അതുകൊണ്ടത് ഒരു
അച്ഛൻ പറഞ്ഞൊരു, ഞാൻ പുഷ്പഗിരിയിലായിരിക്കുമ്പോൾ അവിടെ ഒരു അമ്മ ഒരു വന്നതാണ്, രണ്ട് മക്കൾ, രണ്ട് പെൺകുട്ടികളായിരുന്നു. ആ പെൺകുട്ടികൾ ഒരു അപകടത്തിൽ പെട്ടെന്ന് മരിച്ചു പോവുകയാണ്. അവർ സ്റ്റെറിലൈസേഷൻ ചെയ്തായിരുന്നു. അവരുടെ വലിയൊരു സങ്കടമാണ്, ഇനി ഞങ്ങൾക്കൊരു കുഞ്ഞ് വേണം, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളുടെ തലമുറ നശിഞ്ഞു പോകുന്നു, ഞങ്ങൾക്ക് ഇനി ഒരു രണ്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ. അപ്പൊ ഇത് ആരുടെ ജീവിതത്തിലും സംഭവിക്കാം. ഒരു ഉരുൾപൊട്ടൽ ഇനി വന്നാൽ മതി. ഉരുൾപൊട്ടൽ വന്നാൽ എത്ര പേർക്ക് മക്കൾ മരിച്ചു പോകും. അപ്പൊ പിന്നീട് അവർക്കൊരു ആഗ്രഹിക്കാൻ പറ്റുമോ, ഇനി ഒരു മകൻ വേണം ഒരു മകൾ വേണം എന്ന് പറയുന്ന സ്റ്റെറിലൈസേഷൻ ഇന്ന് പോസിബിലിറ്റീസ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. റീകനലൈസേഷൻ എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതിലേക്കൊക്കെ പോകാം. പക്ഷേ അത് വിജയപ്രദ വിജയ ശതമാനമുണ്ട്. പക്ഷേ ഈ സ്റ്റെറിലൈസേഷനിലേക്ക് പോകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട, ദൈവിക പദ്ധതിക്ക് തടസ്സം നിൽക്കുമ്പം ചിലപ്പം ഉള്ള ഒരു മകനോ മകളോ നഷ്ടപ്പെട്ട് കഴിയുമ്പം എന്ത് ചെയ്യും, നമ്മളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ യുവതി യുവാക്കളും മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ സ്വീകരിക്കുക. അതിന് നമ്മൾ ഏതൊരു സെക്ഷുവൽ ആക്ട്, സെക്ഷുവൽ ആക്ടിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു നല്ലൊരു വാക്ക് മാരിറ്റൽ ആക്ടാണ്. അതായത് മാരേജിനകത്ത് നടക്കേണ്ട ആക്ടാണിത്. സെക്ഷുവൽ ആക്ട് എന്ന് പറയുമ്പോൾ എപ്പോൾ വേണമെങ്കിലും നടക്കാം. മാരിറ്റൽ ആക്ട്, മാരേജിനകത്ത് നടക്കേണ്ട ആക്ട്, അതെപ്പോഴും ജീവന് തുറന്നിരിക്കണം. ദൈവം തരും, ജീവന് തുറന്നിരിക്കണം. അവിടെ നമ്മൾ കോൺട്രാസെപ്ഷൻ കൊണ്ടുവരുമ്പോൾ ദൈവിക പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നത് അത് പാപമായിട്ട് തന്നെയാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ സ്റ്റെറിലൈസേഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ അവരിങ്ങനെ ഒരു ബ്ലോക്ക് ഇടാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണം പ്രാക്ടിക്കൽ ലൈഫിലെ ചില ബുദ്ധിമുട്ടുകളാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ആദ്യത്തെ കുട്ടി ഒരു വൈകല്യമുള്ളൊരു കുട്ടിയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അല്പം ഹൈപ്പറാണ്, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർ വിചാരിക്കും ഞാൻ അടുത്തൊരു അതിനും കൂടി മുതിരാൻ പറ്റത്തില്ല, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ഒരു സ്പിരിച്വൽ റെലം കടക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെല്ലാത്തിൻ്റെയും പുറകിൽ പറയുന്ന എല്ലാത്തിൻ്റെ ദൈവിക പദ്ധതിയും ദൈവത്തിൻ്റെ ആക്റ്റുമാണ് നമ്മൾ പറയുമ്പോൾ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ദൈവം ഒരു കുഞ്ഞ് എവിടെ ജനിക്കണമെന്നും ആരുടെ ഉദരത്തിൽ ജനിക്കണമെന്നും ആഗ്രഹിച്ചിട്ടുണ്ട്. അത് തടസ്സപ്പെടുത്താതിരിക്കുക എന്നുള്ളത്. അത് ഞാനൊരു നമ്മുടെ ഒരു ധ്യാനഗുരു ഒരു ആത്മായ ചേട്ടനാണ്, സഹോദരനാണ്, നമ്മുടെ ധ്യാനകേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പുള്ളിക്ക് ആദ്യത്തെ ഒരു കുട്ടി ഉണ്ടായത് ഒരു അല്പം ഹാൻഡിക്യാപ്ഡ് ആയിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വൈകല്യമുള്ള കുട്ടിയായിരുന്നു. രണ്ടാമത്തെ കുട്ടി അതുപോലെ തന്നെ ജനിച്ചു. അപ്പോൾ അവർ അല്പം മനസ്സ് മടുത്തെങ്കിലും ഈ ചേട്ടൻ ഈ ചേച്ചിയെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിച്ചതും ആ ചേച്ചി പരസ്പരം അവർ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി. അതായത് അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുകയാണ് ആർക്കാണ് ഈ കുഞ്ഞുങ്ങളെ കൊടുക്കേണ്ടത്, ഇവരും ജനിക്കേണ്ടവൻ തന്നെ. ഇപ്പം നേരത്തെ പറഞ്ഞോണം അബ്ദുൽ കലാമോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടെ ഉദാഹരണം പറഞ്ഞ് ഇവരെല്ലാവരും ജനിക്കേണ്ടവരാ, ആർക്ക് കൊടുക്കണം? ദൈവം നോക്കിയപ്പോൾ ഏറ്റവും നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു കപ്പിൾസ് ഇവരാണ്. ദൈവം അങ്ങനെ കണ്ടു. അങ്ങനെ ആ മനുഷ്യന് മൂന്നാമതുണ്ടായ കുട്ടി വളരെ മനോഹരമായിട്ട് ജനിച്ചു, ഒരു കുഴപ്പമുണ്ടായില്ല. ആ സഹോദരൻ പിന്നീട് ഈ രണ്ട് വൈകല്യമുള്ള കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ടിൽ പിന്നീട് അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാപനമൊക്കെ തുടങ്ങി. അപ്പോൾ നോക്കിക്കേ, ഒരു വൈകല്യമുള്ള രണ്ട് കുട്ടികളുണ്ടായെങ്കിൽ പോലും അവരിലൂടെ ഒരു വലിയൊരു സ്ഥാപനം തുറക്കപ്പെട്ടു, ഒരുപാട് മക്കൾക്കതൊരു അനുഗ്രഹമായി, ആ സ്ഥാപനം ഒരുപാട് പേർക്ക് അനുഗ്രഹം. അപ്പോൾ മക്കൾ എപ്പോഴും ദൈവത്തിൻ്റെ ദാനമാണ്. ഒപ്പം തന്നെ ദൈവത്തിൻ്റെ ആ ഒരു പദ്ധതിക്ക് തടസ്സപ്പെടുത്താതിരിക്കുക. ഈ കാരണങ്ങളൊക്കെ പറഞ്ഞ് കോൺട്രാസെപ്റ്റീവ്സ് ആണെങ്കിലും സ്റ്റിൽ ഇതൊക്കെയാണെങ്കിലും
അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു കൊച്ച് ജനിച്ചു, ആ കൊച്ചിന് അംഗവൈകല്യം ഉള്ളതാണെങ്കിൽ മെഡിക്കൽ സയൻസ് പ്രകാരം ഇനി ഒരു കൊച്ചുണ്ടാകുമ്പോൾ ഒരു മുപ്പത് ശതമാനം ചാൻസും അംഗവൈകല്യം ഉണ്ടാകാനുണ്ട്. എനിക്കറിയാവുന്ന ഒരു കുടുംബം തൃശ്ശൂര് ഡോക്ടർ ഡോക്ടർ ദമ്പതികളാണ്. അതിൽ ആ ചേച്ചിക്ക് വലിയ അവർ വലിയ പ്രാർത്ഥനയോടെ കുടുംബജീവിതത്തിലേക്ക് കടന്നത്, ഒരുപാട് മക്കൾ വേണമെന്ന് ആഗ്രഹിച്ച്. ആദ്യത്തെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ മരിച്ചുപോയി, രണ്ടാമത്തതും അങ്ങനെ തന്നെ, മൂന്നാമത്തതും ഉള്ളിൽ വെച്ച് തന്നെ അബോർട്ട് ചെയ്യപ്പെടും. നാലാമത്തെ കുഞ്ഞ് വന്നപ്പം ആ കുഞ്ഞിന് ഒരുപാട് അംഗവൈകല്യമുണ്ട്. ഉള്ളിൽ വെച്ച് തന്നെ മനസ്സിലായി അംഗവൈകല്യമുണ്ട്. അപ്പൊ പല ഡോക്ടർമാരും പറഞ്ഞു അബോർട്ട് ചെയ്തോളാൻ പറഞ്ഞു, ആ കുഞ്ഞ് പുറത്തു വന്നാലും ജീവിക്കാൻ പോകുന്നില്ല. ആ പക്ഷേ ഇവര് വേണ്ട, ആ കുഞ്ഞിന് ജന്മം കൊടുത്തു. ആ കുഞ്ഞ് ഏകദേശം ഒരു വർഷത്തോളം ജീവിക്കുകയും ചെയ്തു. ഒരുപാട് അംഗവൈകല്യം ഉണ്ടായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞൊരു കാര്യമാണ്, ഇനിയൊരു കുഞ്ഞുണ്ടാകരുത്, കാര്യം മൂന്ന് അബോർഷൻ, നാലാമത്തെ കൊച്ചിങ്ങനെ. മെഡിക്കൽ സയൻസ് പ്രകാരം മുപ്പത് ശതമാനം ചാൻസും ഇനി ഉണ്ടാവാനുള്ള ഒരു കുഞ്ഞിന്. പക്ഷെ ആ ചേച്ചി കൊടുത്തൊരു ഉത്തരവുണ്ട്, ശരിയാണ്, മുപ്പത് ശതമാനം ചാൻസും അംഗവൈകല്യം ഉണ്ടാകും, ചിലപ്പോൾ മരിച്ചും പോകും, ബാക്കി എഴുപത് ശതമാനം ചാൻസ് ഉണ്ടല്ലോ, നമ്മളെന്തുകൊണ്ട് അത് നോക്കാതിരിക്കുന്നു? അങ്ങനെ ആ ചേച്ചി ദൈവിക പദ്ധതിയോട് ചേർന്ന് നിന്ന് ഇപ്പം നോർമലായ ഏഴ് മക്കൾ അവർക്കുണ്ട്, നോർമലായ ഏഴ് മക്കളുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കണം, ദൈവിക പദ്ധതി ചിലപ്പോൾ അതായിരിക്കാം. ആ കുഞ്ഞിനെ സ്വീകരിക്കുന്ന മെഡിക്കൽ സയൻസ് ഒരിക്കലും പറയുന്നില്ല നൂറ് ശതമാനവും നിനക്ക് അടുത്ത കുഞ്ഞും ഇതായിരിക്കുമെന്ന് പറയുന്നില്ല. ഇനി അവിടെ നമ്മൾ ജനറ്റിക്സ് നോക്കുമ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലപ്പം ആണുങ്ങൾ മാത്രം പോകുന്ന അസുഖങ്ങളുണ്ട്, അപ്പോൾ ഒരു പെൺകൊച്ച് വരുമ്പോൾ ആ അസുഖം ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പൊ അവിടെയാണ് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ അടുത്തൊരു പ്രശ്നമാണ് കൂടുതൽ മക്കൾ വേണമെന്ന് അല്ലെങ്കിൽ പ്രശ്നം പറയുന്നതാണ് സാമ്പത്തികമായ ബുദ്ധിമുട്ട്. മക്കൾ ഇത്ര ഉണ്ടായാൽ എങ്ങനെ അവരെ നമ്മൾ നോക്കും?
നമ്മുടെ റെസ്പോൺസിബിൾ പാരന്റ്ഹുഡൊക്കെ
റെസ്പോൺസിബിൾ പാരന്റ്ഹുഡ്. അവിടെ സഭ പറയുന്നത് നമ്മുടെ കഴിവിനനുസരിച്ച് കുഞ്ഞുങ്ങൾ വേണമെന്നുള്ളതാണ്. പക്ഷേ അവിടെയും ദൈവത്തെ ആശ്രയിക്കുന്നതിൽ ഒരു കാര്യം ഞാൻ ഉദാഹരണം പറയാം. ആലുവയിലുള്ള ഒരു കുടുംബം, അവിടെ ചേട്ടന് ജോലിയുണ്ട്, I T മേഖലയിലാണ്, ചേച്ചിക്ക് ജോലിയില്ല, മക്കളുള്ളതെന്ന് മക്കളെ നോക്കാൻ വേണ്ടി ജോലി വേണ്ടാന്ന് വെച്ചിരിക്കുക. ഈ കഴിഞ്ഞ ഒക്ടോബറിൽ അവർക്ക് എട്ടാമത്തെ കൊച്ചുണ്ടായി. അപ്പം ഞാൻ അവരോട് സംസാരിക്കുന്നു, അവരെ ഞങ്ങളുടെ പള്ളിയിലെ യുവതി യുവാക്കളുടെ അടുത്തൊക്കെ ഞാൻ അവരെ കൊണ്ട് പ്രൊലൈഫ് ക്ലാസ് എടുപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഈ യുവതി യുവാക്കൾ ചോദിച്ചൊരു ചോദ്യം, ഇന്ന് ഒരു കുഞ്ഞിനെ പോലും വളർത്താൻ നമുക്ക് പറ്റുന്നില്ല, സാമ്പത്തികമായ പ്രശ്നം. അപ്പം നിങ്ങൾ എങ്ങനെ ഈ എട്ട് കുഞ്ഞുങ്ങളെ, ഒരസുഖം വന്നാൽ മതിയില്ല, ഹോസ്പിറ്റലിൽ കയറിയാൽ മതിയില്ലേ, എല്ലാ പ്രശ്നങ്ങളും ആവും. അവർ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് ഞങ്ങൾ വിശ്വസ്തത കാണിച്ചത് എങ്ങനെയാ? ദൈവം തന്ന മക്കളെ സ്വീകരിച്ചുകൊണ്ട്. എങ്കിൽ ആ വിശ്വസ്തത ദൈവം തിരിച്ചു കാണിക്കുക. എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞ കാര്യമാണ്, ഇപ്പം ഞങ്ങൾക്ക് എട്ട്, ഇപ്പം എട്ടാമത്തെ കൊച്ചാ, അന്ന് ഏഴ് മക്കളുള്ള, ഇപ്പം എട്ടാമത്തെ കൊച്ചായി. ഈ ഏഴ് മക്കളിലും ഒരിക്കൽ പോലും, ആകെ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് ഇതിൽ രണ്ട് പിള്ളേർ ആശുപത്രി കിടക്കേണ്ട വന്നിട്ടുള്ളൂ.
അല്ലാതെ വേറെ ആരും ആശുപത്രി കിടന്നിട്ടില്ല.
ഇന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിലും മിക്കവാറും ഈ കുഞ്ഞിനെയും കൂടെ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ആവശ്യകതയാണ് വരുന്നത്.
എപ്പോഴും ആശുപത്രിയിലാണ് ആവശ്യകത. പക്ഷേ ഇവർ പറഞ്ഞൊരു കാര്യം, രണ്ടേ രണ്ടോ, അതായത് ഏഴ് മക്കളുണ്ട്, മൂത്ത കൊച്ചിപ്പം എട്ടിപ്പടിക്കുന്നു. ഈ ഞങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ പത്ത് വർഷമായിട്ടുണ്ടാവും, ആകെ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് ഇതിൽ രണ്ട് മക്കൾ മാത്രം ഒരു നാലഞ്ച് ദിവസം ആശുപത്രി കിടന്നു. ഇപ്പൊ കഴിഞ്ഞ ഒരു എനിക്ക് തോന്നുന്നു അഞ്ച് മാസം മുമ്പ് ഒരു കൊച്ച് കിടന്നു. ഇതേ ഉള്ളൂ ദൈവം അവർക്ക്. ബാക്കി ദൈവം ഇനി ഈ മക്കൾക്ക് എന്ത് അസുഖം വന്നാലും ഫ്രീ ആയിട്ട് ചികിത്സിക്കാൻ വേറെ ഡോക്ടർമാർ വരുന്നുമുണ്ട്, പ്രൈവറ്റായിട്ട് ചികിത്സിക്കാൻ വേറെ. അപ്പൊ അതാണ് ദൈവം അവരോട് കാണിക്കുന്ന വിശ്വാസം. അപ്പം ദൈവത്തിൽ ആശ്രയിക്കണം, അല്ലാതെ പറ്റില്ല.
ഒൻപത് മക്കളുള്ള ഒരു കുടുംബം, ഞാൻ അവരുടെ കൂടെ ഒരു ക്രിസ്മസ് ആഘോഷിച്ച ഓർമ്മയുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ളൊരു ക്രിസ്മസ് ആയിരുന്നു. കേക്ക് മുറിക്കുമ്പം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പിടിവലികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ ഇവരുടെ ഇടയിൽ വളർന്നു വരുന്ന ഒരു സ്നേഹം, ഈ അപ്പനും അമ്മയൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു കാര്യം, മൂത്ത രണ്ട് കുട്ടികളെ ഞങ്ങൾക്ക് വളർത്തേണ്ടി വന്നുള്ളൂ, ബാക്കിയുള്ളതെല്ലാം ഞങ്ങളുടെ ഉദരത്തിൽ വളർന്നു, പിന്നെ വളർത്തിയതെല്ലാം ഈ മൂത്തവർ തന്നെയാണ്. അവരുടെ പഠനങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്ന, അവരുടെ കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പോലും സ്കൂളിൽ കൊണ്ടുപോകുന്ന കാര്യമൊന്നും ഈ അമ്മ ഈ കാര്യം ശ്രദ്ധിക്കണ്ട. അവർക്ക് ഭക്ഷണം ഒരുക്കുന്ന കാര്യം മാത്രം അമ്മ നോക്കിയേച്ചാൽ മതി, ബാക്കി ഇവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയായിരുന്നു, ഒരു വലിയ സാമ്പത്തികമുള്ളവരൊന്നുമല്ല കേട്ടോ, സാധാരണക്കാരാ, ഒരു ലോറി ഡ്രൈവറൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹമാണെന്നുണ്ടെങ്കിലും പറയുന്ന കാര്യമുണ്ട്, അച്ഛാ ഒരു പെട്ടിയോട്ടം മാത്രം ഉണ്ടായിരുന്ന സമയത്ത് തുടങ്ങിയ പരിപാടിയായിരുന്നു വിവാഹം എന്ന് പറയുന്നത്. അതിനുശേഷം മക്കളെ ദൈവം നൽകിയതിനനുസരിച്ച് എനിക്ക് വരുമാന സ്രോതസ്സുകളെയും ദൈവം വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇന്നിപ്പം രണ്ട് ലോറി അദ്ദേഹത്തിനുണ്ട്. അതുകൂടാതെ ചെറിയൊരു ബിസിനസ്സും കൂടെ അദ്ദേഹത്തിന് തുടങ്ങാൻ വേണ്ടി സാധിച്ചു. ഇവിടെയൊക്കെ കാണുന്നത് നമ്മൾ ദൈവപരിപാലനയിൽ ആശ്രയിച്ചാൽ ഈ വിവാഹ ജീവിതത്തിലേക്കും അതുപോലെ തന്നെ മക്കളെ നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഭയക്കേണ്ട കാര്യമില്ലെന്നാണ്. അപ്പം വിവാഹത്തെക്കുറിച്ചുള്ള പേടിയും പ്രസവത്തെക്കുറിച്ചുള്ള പേടിയൊക്കെ ഇന്നത്തെ യുവജനങ്ങൾ, ദൈവവിശ്വാസമുള്ള യുവജനങ്ങൾ മാറ്റിവെക്കണം. അതുകൊണ്ടാണ് നമ്മളിന്ന് കാണുന്നത് ജീസസ് യൂത്തിൽ ഒക്കെ അടിയുറച്ച് പ്രവർത്തിക്കുന്ന ഒത്തിരി കുട്ടികൾ, ഒത്തിരി കപ്പിൾസ് ആഗ്രഹിക്കുന്ന അവർക്ക് കൂടുതൽ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
കൂടുതൽ മക്കളെ വേണം.
അത് ദൈവവിശ്വാസത്തിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ബോധ്യമാണ്. അപ്പം ഇന്നത്തെ യുവജനങ്ങളോടൊക്കെ നമുക്ക് പറയാൻ കഴിയുന്നത്, ഈ ഒരു ദൈവവിശ്വാസത്തിൽ അടിയുറച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബജീവിതത്തെ നമ്മൾ ഭയക്കേണ്ട കാര്യമില്ല, വിവാഹ ജീവിതത്തെ ഭയക്കേണ്ട കാര്യമില്ല, നാളെ എങ്ങനെ പോകുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം അഭയമുള്ളവന് ഒന്നിനെയും ഭയക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയുന്നത്, പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.